Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ എന്ത് മിറാക്കിളാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങൾ വളരെയധികം കൺഫ്യൂഷൻ്റെ ആ ഒരു സ്ഥിതിയിലാണ്. നിങ്ങൾക്ക് വഴി മനസ്സിലാകുന്നില്ല, ഏത് വഴി പോകണം, അങ്ങനെ ഒരു അവസ്ഥയിലാണ് എങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു ക്ലാരിറ്റി ലഭിക്കാൻ പോവുകയാണ്. അത് നിങ്ങളുടെ ഭാഗ്യത്തിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അങ്ങോട്ട് നിങ്ങളെ ആ ഒരു ക്ലാരിറ്റി കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ലൈഫിനെ കുറിച്ച് ആലോചിച്ച് നിങ്ങൾ കൺഫ്യൂഷനിലാണ് എങ്കിൽ നിങ്ങൾക്ക് ശരിയായൊരു വഴി കിട്ടുന്നതാണ്, ആ ഒരു കൺഫ്യൂഷൻ മാറുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് ആലോചിച്ച് ഒരു ക്ലിയർ കൺഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എങ്ങനെയെങ്കിലും അത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഇവിടെ ലൈഫിൽ നിങ്ങൾക്ക് എടുക്കേണ്ട എന്തെങ്കിലും ഒരു ആക്ഷനെ കുറിച്ച് ആലോചിച്ചായിരിക്കാം നിങ്ങൾക്ക് കൺഫ്യൂഷൻ, ഇല്ല എങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചായിരിക്കാം കൺഫ്യൂഷൻ. അതായത് ഈ ഒരു വ്യക്തി എനിക്ക് വേണ്ടി നല്ലതാണോ അതോ മോശമാണോ, അങ്ങനെയൊക്കെ ആയിരിക്കാം കൺഫ്യൂഷൻ. അപ്പോൾ അതിലൊരു ക്ലാരിറ്റി ലഭിക്കും. അപ്പോൾ ഫസ്റ്റ് പറയുന്നത് നിങ്ങൾ വലിയൊരു കൺഫ്യൂഷനിൽ നിന്ന് പുറത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഭാഗ്യത്തിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അതിലോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കും. മാരേജിലോട്ട് നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് സിംഗിളായിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഒരു മാരേജിലോട്ട് നിങ്ങൾ പോകുന്നതായിട്ട്, മാരേജ് കൺഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ ആ ഒരു നല്ല കർമ്മത്തിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലെ ഈ ഒരു പ്രശ്നങ്ങൾ കാരണം നിങ്ങൾ ഭയങ്കരമായിട്ട് ഡിപ്രഷൻ്റെ അവസ്ഥയിൽ വരെ പോകുന്നു, ഭയങ്കരമായിട്ട് വിഷമമുണ്ടാക്കുന്നു. ചില ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരുടെ ആ ഒരു പ്രഭാവം കാരണം, ഇല്ല എങ്കിൽ നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് കാരണം, അതൊക്കെയാണ് നിങ്ങളെ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകുന്നത്. ചില ആൾക്കാരുടെ ചക്രാസ് ഇൻബാലൻസിലാണുള്ളത്. അത് കാരണമാണ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഓരോ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത്. ഇവിടെ ചില ആൾക്കാർ നിങ്ങളെ അവരുടെ ഇഷ്ടത്തിന് കളിക്കുന്ന ഒരു പാവയാക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളതിന് വീ വീഴ്ന്നു കൊടുക്കരുത്. നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങളുടെ ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന്, അല്ലാതെ മറ്റൊരാളല്ല തീരുമാനിക്കുന്ന. ആ ഒരു വ്യക്തിയുടെ പ്രഭാവം നിങ്ങളുടെ ലൈഫിൽ ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ പ്രഭാവ വലയത്തിൽ നിന്ന് പുറത്തു വരിക. നിങ്ങളുടെ ജീവിതം നിങ്ങൾ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുക. നിങ്ങൾ ആരുടെയും പാവയല്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നിങ്ങളുടെ ലൈഫിൽ എന്ത് പ്രശ്നം നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും നിങ്ങൾ അതിനെ സീരിയസ് ആയിട്ട് ഭയങ്കരമായിട്ട് എടുക്കരുത്. അതിനെ എടുത്ത് തലയിൽ വെച്ച് ബി പിയും ടെൻഷനും ഡിപ്രഷനും എല്ലാം ആക്കി അസുഖം വരുത്തുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകരുത്. എന്ത് സാഹചര്യമായാലും നിങ്ങൾ ആദ്യം ഇത് അതിനെ നോക്കി പറയേണ്ടത്, ഇതിനെക്കാട്ടി അപ്പുറത്തെ സാഹചര്യം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഇതെൻ്റെ മുമ്പിൽ ഒന്നും തന്നെയല്ല, അങ്ങനെ പറയുക. അതിനെ നമ്മൾ തോൽപ്പിച്ച്, നമ്മൾ അതിനെ കണ്ട് പേടിക്കാതെ അതിനെ തോൽപ്പിക്കുക. ഇനി നിങ്ങളെ ആരെങ്കിലും കൺഫ്യൂഷനിലാക്കാൻ ശ്രമിക്കുകയാണ്, നിങ്ങൾക്ക് തന്നെ തോന്നുകയാണ് ഇവർ പറയുന്നത് ശരിയല്ല, എന്നെ ഇവർ കൺഫ്യൂഷനിലാക്കാൻ നോക്കുകയാണ് എന്ന്. അപ്പോൾ നിങ്ങൾ സ്വയം നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുക, എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന്. എന്നിട്ട് ഒരു തീരുമാനം എടുക്കുക.
ഇനി ആരെങ്കിലും നിങ്ങളുടെ ആത്മവിശ്വാസം, നിങ്ങളുടെ കോൺഫിഡൻസിനെ തകർക്കാൻ ശ്രമിച്ചാൽ അപ്പോഴും നിങ്ങൾ തളരരുത്. ഇനി ചില ആൾക്കാരുടെ സംസാരമുണ്ട്, നെഗറ്റീവായിട്ടുള്ള സംസാരം. ആ ഒരു സംസാരത്തിൽ നമ്മൾ വീഴുമ്പോൾ നമ്മൾ സന്തോഷമായിട്ടിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിലേക്ക് പോകും. നമ്മൾ എന്താണോ ഇത്രയും നേരം ചിന്തിച്ചുകൊണ്ടിരുന്ന ആ ഒരു സന്തോഷം, ആ ഹാപ്പിനെസ് മാറി പെട്ടെന്ന് നമുക്ക് നെഗറ്റീവ് വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് നിങ്ങൾ ഡിസ്റ്റൻസ് വയ്ക്കുക. അങ്ങനെ ഡിസ്റ്റൻസ് വയ്ക്കാൻ പറ്റത്തില്ല, അവർ അടുത്ത ആൾക്കാരാണ്, എന്നും കാണുന്നവരാണ് എങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് ചിന്താഗതി. നിങ്ങൾ അവരോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ കൂടുതലായിട്ടും നെഗറ്റീവ് കാര്യങ്ങളായിരിക്കും അവരിൽ നിന്ന് നിങ്ങൾ സ്വീകരിക്കുന്നത്. അപ്പോൾ അത് തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും, അയ്യോ എൻ്റെ ലൈഫിൽ ഇങ്ങനെ സംഭവിക്കാമോ, അങ്ങനെ സംഭവിക്കുമോ, എൻ്റെ ജീവിതം ഇങ്ങനെ ആവുമോ, അങ്ങനെ അങ്ങനെ ചിന്തിക്കരുത് ഒരിക്കലും. നമ്മളൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ആ വ്യക്തിയിൽ നിന്ന് നമുക്ക് എന്ത് നല്ല കാര്യം കിട്ടി അത് മാത്രം എടുക്കുക. മോശകാര്യം എന്താണോ കിട്ടി അതിനെ അപ്പം തന്നെ വിട്ട് കളയുക. ഇനി ആരെങ്കിലും നിങ്ങളെ ജഡ്ജ് ചെയ്യാൻ വരികയാണ്, നിങ്ങളെ കൊണ്ടൊന്നും സാധിക്കത്തില്ല എന്ന് പറഞ്ഞ് നിങ്ങളെ കോൺഫിഡൻസ് തകർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളാദ്യം ചിന്തിക്കുക, നിങ്ങൾക്ക് എന്തുമാത്രം കഴിവുണ്ട്, അതുമല്ല അവരാരാണ് എന്നെ ജഡ്ജ് ചെയ്യാൻ മാത്രം എന്ന് ആദ്യം ചിന്തിക്കുക. കാരണം നമ്മുടെ ലൈഫിൽ രണ്ട് രീതിയിലുള്ള ആൾക്കാരാണുള്ളത്. ഒരാ ആൾക്കാരെന്ന് പറയുമ്പോൾ അവർക്ക് എത്ര തന്നെ മറ്റൊരാളെ പുകഴ്ത്താൻ ഒരു മടിയുമില്ല. ചില ആൾക്കാരുണ്ട്, ഒരു ഓപ്പോസിറ്റുള്ള വ്യക്തി എത്ര കഴിവുള്ളവരാണെങ്കിലും പുകഴ്ത്തത്തില്ല, അതിനെ പോലും പിശുക്ക് കാണിക്കും. അങ്ങനെ രണ്ടാൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. നമുക്കപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ വാടയ്ക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് നമ്മളത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ മിറാക്കിൾ ഉണ്ടാവാൻ പോവുകയാണ്. നല്ല ഒരു ആക്ഷൻ നിങ്ങൾ എടുക്കാൻ പോവുകയാണ്. ആ ഒരു ആക്ഷൻ എടുക്കുന്നതിലൂടെ നിങ്ങളുടെ ലൈഫ് തന്നെ ചേഞ്ച് ആകും. ഇവിടെ ആ ഒരു മിറാക്കിൾ സംഭവിക്കുന്നതിലൂടെ നിങ്ങളുടെ ചില ആഗ്രഹങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് വേണമെന്ന് ആഗ്രഹിച്ച ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. ചില ആൾക്കാർക്ക് അവരുടെ മക്കളുടെ ജോലിയാണ് പ്രശ്നം. അപ്പോൾ നിങ്ങളുടെ മക്കൾ ഗവൺമെൻറ് ജോലിക്ക് ശ്രമിക്കുന്നുണ്ട് എങ്കിൽ ഗവൺമെൻറ് ജോലി കിട്ടാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് പറയുക, എക്സാം എല്ലാം കറക്റ്റ് എഴുതാൻ പറയുക. ഒരിക്കലും ഒരു കിട്ടത്തില്ല എന്നുള്ള ആ ഭാവം മാറ്റുക മനസ്സിൽ നിന്ന്. നമുക്ക് എന്ത് കാര്യമാണെങ്കിലും കുറച്ച് പരിശ്രമം എടുത്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സക്സസ് കിട്ടിയത് തന്നെയാണ്. അതിനെ പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഈ ഒരു മനസ്സോടെ മുന്നോട്ട് പോവുക, എനിക്ക് കിട്ടും എന്നുള്ള മനസ്സോടെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് എഴുതാൻ കഴിവുള്ളവരാണെങ്കിൽ നിങ്ങൾ എഴുതുക. ഇനി ആർട്ട് ചെയ്യാൻ കഴിവുള്ളവരാണെങ്കിൽ അത് ചെയ്യുക. എന്തെങ്കിലും ഒരു കല, എന്തെങ്കിലും ഒരു ക്രിയേറ്റിവിറ്റി നിങ്ങൾക്കുള്ളിലുണ്ട് എങ്കിൽ അത് കണ്ടുപിടിച്ച് അത് പുറത്ത് കൊണ്ടുവരിക നിങ്ങൾ.
ഇതൊരു ശരിയായ സമയമാണ്. ആ ഒരു ക്രിയേറ്റിവിറ്റിയിലൂടെ നിങ്ങൾക്ക് സക്സസ്സിലെത്താൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാർക്കും ആഗ്രഹമുണ്ട്, എനിക്ക് എൻ്റേതായ ഒരു വ്യക്തിത്വം ഉണ്ടാക്കണം സമൂഹത്തിൽ. അതായത് ഞാൻ ജീവിച്ചു പോയി എന്നുള്ളതിനുള്ള തെളിവെങ്കിലും ഇവിടെ ഉണ്ടാവണം. വെറുതെ ജീവിച്ച് മരിച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉള്ള ക്രിയേറ്റിവിറ്റി എന്താണോ അത് നിങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇവിടെ നിങ്ങൾക്ക് വൺ ഫോർ ഫോർ അല്ല എങ്കിൽ ത്രിപിൾ ഫോർ ഈ ഒരു നമ്പർ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടോ ഈ കഴിഞ്ഞു പോയ സമയങ്ങളിൽ ഇപ്പോഴൊക്കെ? അപ്പോൾ നിങ്ങൾ ഈ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ദൈവം തന്നെ ഈ ഒരു വിചാരം നിങ്ങളുടെ മനസ്സിലിടുകയാണ്. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി എന്താണോ അത് നിങ്ങൾ പുറത്ത് കൊണ്ടുവരൂ, ഇത് ശരിയായ ടൈമാണ്. ദൈവം തന്നെ നിങ്ങളോട് പറയുകയാണ് ഈ ഒരു നമ്പർ കാണിക്കുന്നതിലൂടെ. ഇവിടെ മ്യൂസിക്, ഡ്രോയിങ്, എഴുതുക, പെയിൻറ്റിങ്, എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. അപ്പോൾ അതൊന്ന് പുറത്ത് കൊണ്ടുവരൂ. ഇവിടെ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുകയും നിങ്ങളുടെ കർമ്മം നല്ലതാക്കി വയ്ക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയം നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ വാല്യൂ സമൂഹത്തിൽ കൂടുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ അച്ഛനും അമ്മയും, നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾ എല്ലാവർക്കും ഒരു എന്താ പറയുക ഒരു ബഹുമാനം തോന്നും നിങ്ങളുടെ ആ ഒരു വളർച്ച കണ്ടിട്ട്. നിങ്ങളുടെ ലൈഫിൽ രാജയോഗത്തിൻ്റെ ഒരു സംയോഗ യോഗം വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ഗ്രഹത്തിലെ സൂര്യൻ്റെ സ്ഥാനം വളരെയധികം നല്ലതായിട്ട് നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സൂര്യഭഗവാൻ നിങ്ങളിൽ പ്രസന്നനാണ്. ഇവിടെ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ മനസ്സിൽ അങ്ങനൊരു തോട്ട്സ് വരികയും അതിനൊരു ക്ലാരിറ്റി ലഭിക്കുകയും ആ ക്ലാരിറ്റിയിന്മേൽ നിങ്ങൾ ആക്ഷൻ എടുക്കുകയും നിങ്ങൾ അതിൽ വർക്ക് ചെയ്യുകയും സക്സസ് ലഭിക്കുകയും ചെയ്യും നിങ്ങൾക്ക്. ഇവിടെ ഹെൽത്തിൻ്റെ കാര്യത്തിൽ പോലും ഒത്തിരി ആൾക്കാർ വിഷമിക്കുന്നുണ്ട്. ആ ഒരു ഹെൽത്തിലും ഒരു മാറ്റമുണ്ടാകും. ചില ആൾക്കാരുടെ സപ്പോർട്ട്, അതായത് നിങ്ങൾ ആഗ്രഹിക്കുകയാണ് ഇന്ന ആളുടെ സപ്പോർട്ട് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് വിജയിക്കാമായിരുന്നു എൻ്റെ ലൈഫിൽ എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സപ്പോർട്ട്, ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ കാണാൻ സാധിക്കുന്ന നിങ്ങളുടെ ലൈഫിൽ പൈസയുടെ ഒരു ആഗമനം ഉണ്ടാവാൻ പോവുകയാണ്. പൈസയുടെ ആഗമനം എപ്പോഴാണ് ഉണ്ടാവുന്നത്? നിങ്ങളുടെ ലൈഫിൽ പൈസ കൊണ്ടുവരുവാനുള്ള സോഴ്സ് നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് അത് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ലൈഫിൽ പൈസ വരുന്നത്. അപ്പോൾ അങ്ങനൊരു സോഴ്സ് നിങ്ങൾ കണ്ടുപിടിക്കും. ഇവിടെ നമ്മുടെ പ്രൊഫഷണൽ ലൈഫ് ഒന്ന് സ്റ്റേബിളായാൽ തന്നെ പേഴ്സണൽ ലൈഫും ഒന്ന് സ്റ്റേബിളാവും. കാരണം പൈസയുടെ ബുദ്ധിമുട്ടാണ് മെയിനായിട്ട് മിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്ന പ്രോബ്ലം. അപ്പോൾ ആ ഒരു പ്രൊഫഷൻ നേരെയാകുമ്പോൾ തന്നെ നമ്മുടെ പേഴ്സണൽ ലൈഫും നേരെയാകും. ഇനി പൈസ ഉള്ളവർക്കാണെങ്കിലോ ഹെൽത്ത് ഇഷ്യൂ ആയിരിക്കാം മെയിൻ പ്രശ്നം. പൈസ മുഴുവനും ഹോസ്പിറ്റലിൽ കൊണ്ട് കളയേണ്ട അവസ്ഥ അങ്ങനെയൊക്കെ വരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഒരു സ്റ്റെബിലിറ്റി, ഹെൽത്ത് ഇഷ്യൂവിലും ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകും. അപ്പോൾ സമയം നീങ്ങുന്നതിനനുസരിച്ച് നിങ്ങളുടെ ലൈഫിൽ സ്റ്റെബിലിറ്റി വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് സഡനായിട്ടൊരു മിറാക്കിൾ, ജോബാണോ ആവശ്യം ജോബ്, ഇല്ല എങ്കിൽ കരിയറിൽ ഗ്രോത്ത് ഗ്രോത്ത് ഉണ്ടാകും, ഇല്ല എങ്കിൽ ഹെൽത്തിൽ പ്രോബ്ലം, ഹെൽത്ത് പ്രോബ്ലം മാറും. അങ്ങനെ സഡനായിട്ട്, ഇല്ലെങ്കിൽ മാരേജാണ് ഇഷ്യൂ എങ്കിൽ മാരേജ് ഇഷ്യൂ മാറി അത് എല്ലാം നേരെയാകും. അങ്ങനെ എവിടെയാണോ പ്രോബ്ലം അവിടെ നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നതായിട്ട്, അത് സഡനായിട്ടൊരു മിറാക്കിൾ പോലെ സംഭവിക്കുന്നതായിട്ട്, അങ്ങനെ ഒരു ഇതാണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന സമയം ഉണ്ടാവാൻ പോകുന്നത്. ഒത്തിരി ധനം നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കും. അതിൻ്റെ മെയിൻ ഒരു സൈൻ എന്ന് പറയുന്നത് ഒത്തിരി പക്ഷിക്കൂട്ടങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. കുറേ പക്ഷികൾ കൂട്ടമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അതെല്ലാം നല്ലൊരു സൈനാണ്. ഇല്ല എങ്കിൽ കഴിഞ്ഞു പോയ സമയത്ത് അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ കൂടുതലായിട്ടും നോട്ടുകൾ കാണാൻ സാധിക്കുന്നു. മൊബൈലിൽ അതിൻ്റെ ഫോട്ടോസ്, വീഡിയോസ്, അല്ലെങ്കിൽ സ്വർണ്ണ കോയിൻസ്, അങ്ങനെയുള്ള കൂടുതലായിട്ടും അങ്ങനെയുള്ള ഇമേജസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ പണത്തിൻ്റെ ആഗമനം ഉണ്ടാവാൻ പോകുന്നത് കൊണ്ടാണ്. അപ്പോൾ ഏഞ്ചൽസ് പറയുന്നത് മുന്നോട്ടുള്ള ആ ഒരു ലൈഫിൽ നിങ്ങൾക്ക് എന്ത് സ്റ്റെപ്പ് എടുത്താലാണ് നിങ്ങൾക്ക് സക്സസ് സ്വന്തമാക്കാൻ സാധിക്കുക, ആ ഒരു രീതിയിലുള്ളൊരു സ്റ്റെപ്പ് നിങ്ങൾ എടുക്കുക. ഈ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബിസിനസ്സിൻ്റെ പ്ലാനിങ് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക. എന്തിനും നിങ്ങളൊരു പ്ലാനിങ് ചെയ്യുക, എന്ത് സ്റ്റെപ്പ് എടുക്കുമ്പോഴാണ് എനിക്ക് സക്സസ് ലഭിക്കാൻ സാധിക്കുക എന്ന്. ഇവിടെ നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒട്ടും തന്നെ കോൺഫിഡൻസ് ഇല്ല. നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ടുള്ള വഴിയൊന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല. റീഡിങ്ങിലെല്ലാം പോസിറ്റീവായിട്ടാണ് പറയുന്നത്, പക്ഷേ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ലൈഫ് ഇങ്ങനെയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് തലയിൽ കൈവച്ചിരിക്കുന്നവരായിരിക്കാം നിങ്ങൾ. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് തീരുമാനം എടുക്കാനുള്ള കഴിവുള്ളവരാണ് നിങ്ങൾ. നിങ്ങളുടെ കയ്യിലാണ് ആ ഒരു ഭാഗ്യരേഖയുള്ളത്, നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാനുള്ള ഭാഗ്യരേഖ. അപ്പോൾ നിങ്ങളിങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ ഈ ഒരു കൺഫ്യൂഷനെല്ലാം പുറത്ത് വന്നിട്ട് നല്ല രീതിയിൽ ഒരു തീരുമാനം, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ നിങ്ങളോട് പറയുന്നത് അതനുസരിച്ച് ഒരു സ്റ്റെപ്പ് അല്ലെങ്കിൽ ഒരു തീരുമാനം നിങ്ങൾ എടുക്കുക. അതായത് വരാൻ പോകുന്ന സമയം നിങ്ങളുടെ മനസ്സിൽ അങ്ങനൊരു തോട്ട് വരും. തോട്ട് വരുമ്പോൾ ഡിവൈൻ്റെ ഒരു ദിവ്യശക്തി നിങ്ങളിൽ പ്രവർത്തിക്കും. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, ആ ഈ ഒരു കാര്യം ചെയ്താൽ എനിക്ക് ഉറപ്പായിട്ടും സക്സസ് ലഭിക്കും. അങ്ങനെ നിങ്ങൾ ആ ഒരു കാര്യം ചെയ്യും. ഇവിടെ ചില ആൾക്കാർ പറയും എനിക്ക് അങ്ങനെ ഒരു ക്രിയേറ്റിവിറ്റിയും ഇല്ല. നിങ്ങൾ കുറ കുറച്ചൊന്ന് നിങ്ങളെ അറിയാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്ത് ക്രിയേറ്റിവിറ്റിയാണ് നിങ്ങൾക്കുള്ളത് എന്ന്. ഇവിടെ ഈ ഒരു മിറാക്കിൾ സംഭവിക്കുന്നതിലൂടെ നിങ്ങളുടെ ഒരു ആഗ്രഹം സാധിക്കുന്നതിൻ്റെ കൂടെ തന്നെ വേറെ മൂന്ന് ആഗ്രഹം സാധിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരു ലേഡിയുടെ സപ്പോർട്ട് ലഭിക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർക്ക് മുന്നേ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു, അതായത് എൻ്റെ ലൈഫിൽ അടുത്ത നല്ല സംഭവിക്കാൻ പോവുകയാണ്, ചില കാര്യങ്ങൾ എനിക്ക് ലഭിക്കാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ ആ ഒരു ബ്ലെസ്സിങ്ങോട് കൂടി നിങ്ങളുടെ ഹൃദയം തന്നെ നിങ്ങളോട് പറയും, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ തോട്ട്സ് ഉണ്ടാകും. അപ്പോൾ അങ്ങനെയും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം നിങ്ങളെ ഇപ്പോഴേ തയ്യാറാക്കുകയാണ്. നിങ്ങളുടെ ലൈഫിൽ നല്ല കാലം വരാൻ പോവുകയാണ്, നല്ല ഒരു ഗ്രോത്ത് ഉണ്ടാവാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നിപ്പിക്കുകയാണ്, നിങ്ങളെ തന്നെ തയ്യാറാക്കുകയാണ്.
അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു ഹീലിങ്ങും ഇവിടെ ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇനി ഇങ്ങനെ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും നിങ്ങൾ സ്വന്തമാക്കാൻ പോവുകയാണ് എന്നുള്ളൊരു ഹീലിംഗ് നിങ്ങൾക്ക് തരികയാണ് ദൈവം. ഇവിടെ നിങ്ങൾ ആരെയാണോ നിങ്ങളുടെ ദൈവമായിട്ട് കണ്ട് പ്രാർത്ഥിക്കുന്ന ആ ഒരു ദൈവത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഉറപ്പായിട്ടും എങ്സൈറ്റിയിൽ നിന്ന് പുറത്തു വരുന്നതാണ്. നിങ്ങൾക്കൊരു ഹീലിംഗ് ലഭിക്കുന്നതാണ്. ഇവിടെ ഒരു സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ട്, അതായത് വയറുവേദന, ലിവർ പ്രോബ്ലം, ലിവറിൻ്റെ ഇഷ്യൂ അതൊക്കെ നേരെയാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഭയങ്കരമായിട്ട് നെർവസ് ആകുക, ഹൃദയം അടിക്കുക, ഭയങ്കരമായിട്ട് ചെറിയ കാര്യങ്ങൾക്ക് പോലും ഹൃദയം ഭയങ്കരമായിട്ട് ഇടിക്കുക, അതൊക്കെ മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ ചിരിക്കുവാൻ മറന്നു പോയവരാണ് എങ്കിൽ നിങ്ങളുടെ മുഖത്ത് ആ ഒരു ചിരി ഇനി തിരികെ നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. നിങ്ങളിനി ചിരിക്കുന്നതാണ്, ഹൃദയം തുറന്ന് ചിരിക്കുന്നതാണ് നിങ്ങളിനി. ഇനി ഭാഗ്യത്തിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏഞ്ചൽസിൻ്റെ, യൂണിവേഴ്സിൻ്റെ, നിങ്ങൾക്ക് തന്നെ തോന്നും എന്തോ ഒരു ശക്തി എൻ്റെ കൂടെ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നതാണ്. നെക്സ്റ്റ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തൊക്കെ ലഭിച്ചിട്ടുണ്ടോ അതിനെല്ലാം ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങൾ ഷോ ചെയ്യും. ഇവിടെ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കും, അതിന് ശേഷം വീണ്ടും മൂന്ന് സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ആദ്യത്തെ സന്തോഷം ഒരു മാസത്തിനുള്ളിൽ ലഭിക്കും, അതിന് ശേഷമായിരിക്കും ബാക്കി മൂന്ന് സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ വരാൻ പോകുന്ന ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു ബ്ലെസ്സിങ് ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ നല്ല കർമ്മമാണ് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും തീർക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സഡൻ ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ടും ഒരു മിറാക്കിൾ സംഭവിക്കും വരാൻ പോകുന്ന സമയം. ഇപ്പോൾ ഈ ഒരു മിറാക്കിൾ ഹിഡൻ ആയിട്ടാണുള്ളത്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. ആ ഒരു കാര്യം മുന്നിൽ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാവുന്നതും നിങ്ങളുടെ ലൈഫ് തന്നെ മാറുന്നതും. കുറേ കാലം കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്റ്റോറി തന്നെ എഴുതും. ആ സ്റ്റോറി മറ്റുള്ളവർക്ക് ഒരു ഇൻസ്പിറേഷനാകും, മോട്ടിവേഷനാകും. അപ്പോൾ സ്വയം നിങ്ങൾ തന്നെ പറയും, ഞാൻ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, ഞാനിപ്പോൾ എവിടെ എത്തിയെന്ന്. അപ്പോൾ ഈ ഒരു മിറാക്കിൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.